എവിടെ? ആ ഇതിനെ ഫ്രണ്ടിൽ മാങ്ങ ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ മരത്തിന്റെ മുകളിൽ. അതാ തക്കട് പറയുന്നത്. ഓ തക്കിരി ഭയങ്കര കളിയാണ്. തക്കിരിക്ക് ഇങ്ങനെ പുറത്ത് വന്ന ഭയങ്കര സന്തോഷം അല്ലേ? ഏ ഗൈസ്, നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പത്താം വളവിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് എവിടെയെങ്കിലും വണ്ടി വെക്കണം. നമ്മളിവിടെ വന്നതിന്റെ പ്രത്യേകത രാത്രിയിലെ കാഴ്ച കാണാൻ മാത്രമല്ല കേട്ടോ. അയ്യോ ഗൈസ്, തക്കടും മുന്നേ ഇരിക്കുന്നതിന്റെ അപ്പുറത്തോട്ട് ഭയങ്കര കുഴിയാട്ടോ. ഒരു വിധത്തിൽ പിടിച്ചിരുത്തേക്കുന്ന അവളെ പിടിക്കണടാ ഉണ്ടോ സേ. ഇതിന്റെ പകലാണെങ്കിൽ നല്ല അടിപൊളി കാഴ്ചയുള്ള സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന സ്ഥലത്തിന്റെ അപ്പുറത്തോട്ട് സ്ഥലത്തൊക്കെ മൊത്തം
അയ്യോ കമ്പിയെ തണുപ്പ്, നീ ഒന്ന് തൊട്ടു നോക്കി കമ്പിയേലെ.
ഭയങ്കര ഭയങ്കര മലകളും. ഞാൻ എൻ്റെ വീഡിയോ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് അല്ലേ ഉണ്ടോ സേ? നമ്മളോട് ഇതുപോലത്തെ നാല് പീസ് തരാമോ? നാല് പീസ്.
നാല് പീസാ.
ഗൈസ്, നമ്മളെ എല്ലാം ചതിച്ച് കളഞ്ഞ ഐസ്ക്രീം എന്ന സാധനം ഇവിടെ കിട്ടാറില്ല. നാല് ഫ്രൂട്ടി മേടിച്ചത് ഒപ്പിച്ച് കളഞ്ഞു. ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും. ഗൈസ്, ഇന്ന് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഉണ്ടോ സാ? ഭയങ്കര ഹാപ്പിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ ദിവസമായി പുറത്തോട്ടൊക്കെ പോയിട്ട്. എല്ലാ പ്രാവശ്യം വീഡിയോ ഞാൻ പറയാം ഞാൻ പറയുന്നുണ്ട് കുറേ ദിവസമായി പുറത്തോട്ട്, കുറേ ദിവസമായി പുറത്തോട്ട്. പക്ഷേ ഇന്ന് പ്രാവശ്യം റെഡിയാണ്. കുറേ ദിവസമായി നമ്മളിപ്പോൾ ഒരു ഒന്നര ആഴ്ചയൊക്കെ ആയി നമ്മൾ അവിടുന്ന് ഉണ്ടൂസിന്റെ വീട്ടിലൊക്കെ പോയി വന്നപ്പോൾ നമ്മൾ പുറത്തോട്ട് പിള്ളേരുമായിട്ട് എവിടെയും പോയിട്ടില്ല, വണ്ടിയും കൊണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം രാത്രി എട്ടേകാൽ എട്ടര എങ്ങാണ്ടായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം ഒന്ന്. അത് മാത്രമല്ല നമ്മളിന്ന് വയനാട് ചുരത്തിലായിട്ട് പോവാണ്. ഇപ്പം നല്ല മഞ്ഞൊക്കെ ഉണ്ടാകും. ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഭയങ്കര ചൂടാണ്, നമുക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത പോലെ ചൂടല്ലേ. അപ്പം ഇപ്പം ഈ സമയത്ത് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ടാവും. അതായത് വയനാട് ചുരത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ തണുപ്പൊക്കെ അടിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ രണ്ട് ഐസ്ക്രീം ഒക്കെ മേടിച്ചേക്കണം. പിള്ളേരുടെ ഒരു സന്തോഷം. എപ്പോഴും നമ്മൾ വീട്ടിൽ തന്നെ കുത്തിയിരുന്നാൽ നമുക്ക് പിള്ളേർക്കാണെങ്കിൽ തന്നെ ഉണ്ട് വൈഫിനോ, അതായത് വീട്ടിലെ പെണ്ണുങ്ങൾക്ക് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. വീട്ടിലെ പെണ്ണുങ്ങൾ നമ്മളെപ്പോഴും വീട്ടിൽ തന്നെ ഇരുത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളും ഞാനും പുറത്തോട്ട് പിള്ളേരുടെ പുറത്തോട്ട് പോകാനില്ല, പണിയൊക്കെ ആയിട്ട് പോകുന്നതായത് അപ്പോഴൊക്കെ അവർക്കൊരു ഭയങ്കര മടുപ്പായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പുറത്തോട്ടൊക്കെ അവരെ കൊണ്ടൊക്കെ പോയി പോകണം. എപ്പോഴേലും ഒരു ഒന്നൊന്നര ആഴ്ച കൂടുമ്പോൾ ഒന്ന് പുറത്ത് പോകുന്നതിന് വലിയ കുഴപ്പമില്ല. ഏത് പണിക്ക് പോകുന്ന ആൾക്കാർക്കും പോവാം. നമ്മൾ ഞാനും അങ്ങനെ തന്നെയാണ്. നമുക്ക് പൈസ ഉണ്ടായിട്ടൊന്നുമില്ല, പക്ഷേങ്കിൽ അതൊരു രസമാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം, വയനാട് ചുരത്തിൽ പോകണം, ഇച്ചിരി ഐസ്ക്രീമൊക്കെ മേടിച്ച് തിന്നണം, പിള്ളേരെ സന്തോഷമാക്കണം, വൈഫിനെ സന്തോഷമാക്കണം, നമുക്കൊരു മനസ്സിൻ്റെ സമാനം കിട്ടണം. അതിന് വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ പോക്ക്. അപ്പോൾ ഗൈസ്, നമുക്കിനി ഇറങ്ങാൻ നേരത്ത് കാണാം. അപ്പോൾ ഗൈസ്, വീട്ടിലെ എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എല്ലാവരും പണിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി, പക്ഷേ ഉണ്ടൂസിന് മാത്രം ഇറങ്ങാനാവൂല. ഉണ്ടൂസ് കോഴിക്കോടൊക്കെ പൂട്ടി, പെട്ടീൻ്റെ താക്കോലൊക്കെ ആ പൂട്ടിയതാ ശരിയാണോ എന്ന് നോക്കി എല്ലാം ശരിയാക്കിയിട്ടൊക്കെ ഇറങ്ങുള്ളൂ കേട്ടോ. ഇവിടുന്ന് ലൈറ്റ് ഓഫ് ആക്കണ്ട, ഇവിടെ നിന്ന് പുറത്തേ അടിക്കണം എന്നുണ്ടെങ്കിൽ. പിള്ളേർ വണ്ടി കയറി കേട്ടോ. തക്കടും മുന്നേതൊക്കെ വണ്ടി കയറിയിരുന്നു ഓൾറെഡി.
നമ്മൾ പത്തനംതിട്ട യാത്ര ഉണ്ടൂസിൻ്റെ വീട്ടിലൊക്കെ പോയി വന്നിട്ടാണ് വണ്ടി ഒന്ന് ചെക്ക് ചെയ്യിക്ക് പോലും ചെയ്തിട്ടില്ല കേട്ടോ. ചെക്ക് ചെയ്യിക്കാനൊന്നുമില്ല, നമുക്കന്നെ നോക്കിയാൽ തീരുന്ന കാര്യങ്ങളുള്ളൂ. എന്നാലും എന്തോ സ്റ്റിയറിങ്ങിന് അടിയും പരിപാടിയൊക്കെ ഉണ്ട്, അത് അതേപോലെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം കൊണ്ടുപോകാൻ പറ്റിയ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ നിർത്തിയേക്കാം കേട്ടോ. എന്തായാലും നമ്മുടെ ചെക്കൻ നമ്മളെ എന്താ പറയുക, എവിടെയും വഴിക്കാക്കിയിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് വണ്ടീനോട്. എന്നാ പറഞ്ഞാൽ നമ്മൾ ആലപ്പുഴയിൽ പോയി ഇതാ അടിപൊളിയായിട്ട് തിരിച്ചു വന്നു. രണ്ടാമത് ഇപ്പം രണ്ടാമത്തെ ലോങ് ട്രിപ്പ് നമ്മൾ പോയി പത്തനംതിട്ടയിൽ പോയി. പത്ത് ആയിരം കിലോമീറ്റർ അടുത്ത് ഓടി, ഒരു കുഴപ്പമില്ലാതെ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. രണ്ടു ദിവസം പോവാ, ഇറങ്ങാം വാ. സമയം പോകണം മോളെ, സമയം പോകുന്നു, വേഗം വരൂ വേഗം വരൂ. ആ മറ്റേ ലൈറ്റോടെ കിടക്കട്ടെ പോരെ. അപ്പം ഗൈസ് നമ്മൾ ഇറങ്ങുകയാണ് ഗൈസ്. പോവാ മക്കളും ഇറങ്ങാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇറങ്ങി ഗൈസ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടൂസിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടി ഇതേപോലെ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിക്കാണ് എന്നാ പുന്നര നമ്മൾ കണ്ടത്,
മുള്ളമണ്ണി.
മുള്ളം പന്നിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ.
ഞാൻ
മിക പോകത്തില്ലേ?
പ്രാവശ്യം എന്തെങ്കിലും കാണണ്ടോ നോക്കാം.
ഞങ്ങളുടെ കൂടി കണ്ടിരിക്കുന്നത്
ഇവിടെ ഇവിടെ പേടിച്ചിരിക്കുവായിരുന്നു.
ആണോ? നമ്മുടെ വീട്ടിലോട്ട് വരുന്ന ഈ ഹൈവേ വരുന്നിടം വരെ നല്ല ഇടുങ്ങിയ റോഡാണ്, നല്ല കാടാണ് ചുറ്റും കേട്ടോ.
എന്നിട്ട് നമ്മുടെ വേറുണ്ടോ?
പുഴേൻ്റെ സൈഡാണ്
ആ.
ഗൈസ്. ആദ്യം നമുക്ക് വണ്ടിക്ക് എണ്ണ അടിക്കണം, അതിൻ്റെ പരിപാടിയാണ് കേട്ടോ.
ഉം.
വണ്ടിയിൽ എണ്ണയില്ല. ആദ്യം നമുക്ക് ഇവിടുന്ന് വണ്ടിക്ക് എണ്ണ അടിക്കണം,
ഉം.
അതാണ് പരിപാടി. ഒരാൾ റോട്ടിൽ നിന്ന് മാറുന്നില്ല കേട്ടോ
ഉം. ഉം.
ഗൈസ്. നമ്മൾ ഇറങ്ങിയിട്ട് കുറച്ച് പച്ചക്കറി പിന്നെ തക്കിരിക്ക് ഒരു ബനാന പൗഡറും സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ഇനി നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോകണം. ഭക്ഷണം കഴിച്ചിട്ടാണ് ബാക്കി പരിപാടി ഗൈസ്. നമ്മുടെ വണ്ടി ഇതാ ഇവിടെ ഇങ്ങനെ സൈഡ് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് പുന്നരം തക്കടമൊക്കെ ഉണ്ട്. ഉണ്ടൂസ് ഉണ്ടൂസിൻ്റെ മമ്മീനെ വിളിച്ചിട്ട് ഭയങ്കര കത്തിവെക്കലാണ്, ഇതുവരെ നിർത്തിയിട്ടില്ല കേട്ടോ
ഉം.
ഗൈസ്. നമ്മൾ ഇവിടുന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് പോകാനുള്ള പരിപാടി കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ചുരത്തിലെത്തിയിട്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചുരത്തിൽ ഇറങ്ങിയിട്ടൊന്ന് അടിച്ചു പൊളിക്കാൻ സമയം കിട്ടൂല. ഇവിടുന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുന്ന് ഫുഡ് കിട്ടും. ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ ഫുഡിൻ്റെ എല്ലാം ക്ലോസ് ചെയ്യും.
ആ മഴ പെയ്താലങ്ങ് ഈ ചോറ്.
പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റൂല. അതുകൊണ്ട് നമുക്ക് തൊട്ടിൽപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ മൂന്ന് അല്ല മൂന്നാം കൈ തന്നെ ഫുഡ് കഴിച്ചിട്ട് പിള്ളേരെയും കൂടിയിട്ട് നമ്മൾ ചുരത്തിൽ പോയി പിന്നെ ഫുഡിൻ്റെ കാര്യത്തെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല.
ആ, അത് ശരി.
പിന്നെ പിള്ളേർക്ക് അവിടെ നമുക്ക് കുറേ നേരം കാറ്റുകൊണ്ടിരുന്നാലും കുഴപ്പമില്ല.
ആ, അത് നല്ല കാര്യം.
അതുകൊണ്ട് ആദ്യം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നേരെ നമ്മൾ ഹോട്ടലിലോട്ട് പോവാണ്. നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഹോട്ടൽ തന്നെയാണ്, വേറെ എവിടെയും പ്രത്യേകിച്ച് വേറെ എവിടെയും പോകുന്നില്ല.
ഞാൻ പ്രാർത്ഥിക്കാടി
ഫുഡിൻ്റെ വിഷ കാര്യത്തിൽ നമ്മളിന്ന് വലിയ എന്താ പറയുക വെറൈറ്റി ഒന്നും കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. സാധാരണ ഫുഡ് തന്നെ കഴിച്ചിട്ട് നമ്മൾ ചുരത്തിൽ പോയിട്ട് അടിച്ചു പൊളിക്കുക, അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി കേട്ടോ.
ആ.
അങ്ങനെ ഗൈസ് നമ്മുടെ നമ്മുടെ സ്ഥിരം പാമ്പിനിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും വന്ന് കഴിക്കുന്ന ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പം എന്തോ ഇറങ്ങാം നമുക്ക്.
എന്നാ ശരി മമ്മി.
എവിടെ? ആ ഇതിനെ ഫ്രണ്ടിൽ മാങ്ങ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ മരത്തിന്റെ മുകളിൽ. അതാ തക്കട് പറയുന്നത് ഉണ്ടോ?
നിറച്ച് മാങ്ങ, നിറച്ച് മാങ്ങ.
ആ
കൊതിയാണ്, കൊതിയാണ്.
ഇറങ്ങൂ മകളെ, വാ പുന്നരെ തക്കടും വാ, ഇങ്ങോട്ട് വാ, ഇതിലെ ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് വാ, റോഡിലോട്ട് വണ്ടി വരും.
അതൊന്ന് തിന്നാൽ, അതൊന്ന് തിന്നാല്.
ഇതിലേ വാ, ഇറങ്ങ്, വേ ഇറങ്ങ്, ഇറങ്ങി അങ്ങോട്ട് പോ. വണ്ടി വരുന്ന റോഡാ. ആ നേരെ തക്കട് പോകുന്നിടത്തോട്ട് പോക്കോ. തക്കട് നേരെ ഹോട്ടലിലോട്ട് കയറി കേട്ടാ. പോന്ന പോക്കല്ലോ. അവൻ അവള് ഇട്ടാ ഊരിക്കളഞ്ഞതാ. ഓ തക്കിരി ഭയങ്കര കളിയാണ്. തക്കിരിക്ക് പിന്നെ പുറത്ത് നിന്ന ഭയങ്കര സന്തോഷം അല്ലേ? ഏ
മേളത്തെ മേമി മോക്കും പുറത്തു പോയി തന്നെയാ സന്തോഷം.
ആണോ? ചിക്കൻ. ആ ഇപ്പൊ കഴിച്ച് ഞങ്ങൾ ഫ്രൈഡ് റൈസും ബിരിയാണി ഓർഡർ ചെയ്തു കേട്ടോ. എപ്പം വരുമ്പോൾ നമ്മൾ പൊറോട്ട കഴിക്കാം. നമ്മൾ പൊറോട്ടയ്ക്ക് ചേഞ്ച് കൊടുക്കണ്ടെന്ന് വിചാരിച്ചല്ലേ. തക്കിരി ബിരിയാണി തിന്നു. തക്കിരി ബിരിയാണി തിന്നുവാണോ? തക്കിരി ഭയങ്കര ബിരിയാണി തീറ്റിയാ. ഗൈസ് അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഉണ്ടൂസിന്റെ ഫ്രൈഡ് റൈസ് എത്തി കേട്ടോ. ആ മുഖത്തെ സന്തോഷം കണ്ടോ? അങ്ങ് കൊട്ടി ഇടറി.
പുളി.
ഗൈസ് ഞാനും പുന്നരെ നേരത്തെ കാലിയാക്കി ഇറങ്ങി കേട്ടോ. കേറ് ഗൈസ്, നമ്മുടെ ഭക്ഷണ പരിപാടി കഴിഞ്ഞ് ഇനി നേരെ വണ്ടി കയറ്റുമല്ലാത്ത കേട്ടോ. രണ്ടു ദിവസം കയറി തല കുഞ്ഞിട്ട് കുഞ്ഞു പോ.
ആ കാല് കയറ്റി വെച്ചടി, കൊച്ചിനെ കൈ നോക്കണേ.
ഉം.
ഓക്കേ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഭക്ഷണവും പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്രീ ആയിട്ട്, ഇപ്പൊ നമ്മൾ ഫ്രീ ആയി. ഇതായിരുന്നു എൻ്റെ ഉദ്ദേശം കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിച്ച് നമ്മൾ ഫ്രീ ആയി.
ഇപ്പൊ നമ്മൾ
ഇനിയിപ്പോൾ നമുക്ക് എത്ര സമയം എടുത്താലും കുഴപ്പമില്ല, ഹോട്ടൽ അടച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ നേരെ ഇനി ചുരത്തിലോട്ട് പോയിട്ട് അവിടുന്ന് പെട്ടിക്കടയിൽ നിന്ന് ഒരു ഐസ്ക്രീം ഒക്കെ മേടിച്ച് കഴിച്ച് അവിടുത്തെ തക്കട് കേട്ടോ, ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ അതൊക്കെയാണ് ഇനി നമ്മുടെ പരിപാടി കേട്ടോ. ഇനി നമ്മൾ അടിച്ചു പൊളിക്കാൻ പോണ് ഗൈസ്. പക്ഷെ വലിയ കാഴ്ചകളാണ് പകലായിരുന്നതിന്റെ കുറച്ചുകൂടെ, പക്ഷെ രസമല്ലേ സത്യം പറഞ്ഞാൽ. ഇപ്പൊ ഞങ്ങൾ നല്ലോണം വിശർത്ത് ഒലിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അവിടുത്തെ തണുപ്പ് ആസ്വദിക്കണേ കുറച്ച് വിശർത്ത് പോകണം.
എനിക്ക് വെള്ളത്തെ
എ സി ഇടാണ് നമ്മൾ പോകുന്നത് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മൾ ചുരം കയറുന്നതിന് മുമ്പുള്ള ആദ്യത്തെ ടൗൺ. ആ ടൗണല്ല അങ്ങാടി കേട്ടോ. അതായത് മേലെ പൂതമ്പാറ എന്നൊക്കെ പറയാം നമ്മുടെ നാട്ടിൽ, ചിലർക്കൊക്കെ അറിയായിരിക്കും, പുളിക്കക്കാവല മേലെ പൂതമ്പാറ എന്നൊക്കെ പറയാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചുരത്തിന്റെ ഒന്നാം വളവ് ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനിയിപ്പോ നമ്മൾ കാണാൻ പോകുന്നത് ചുരത്തിന്റെ ഒന്നാം വളവിലോട്ടാണ് പോകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പണ്ടത്തെ പോലെ ചുരത്തിൽ ഇപ്പോൾ ഒരുപാട് ഷോപ്പുകൾ, കടകള്, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട് സൈഡിൽ. പണ്ടൊന്നും അങ്ങനെ ഇത്ര ഇതിനുമാത്രം സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരു ടൂറിസ്റ്റ്, നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറ്റിയിട്ടുണ്ട് നമ്മുടെ വയനാട്, അതായത് കുറ്റ്യാടി ചുരം എന്ന് പറയുന്ന സ്ഥലം. ഗൈസ്, നമ്മളിപ്പം കാണാൻ പോകുന്നത് ഇതാണ് ചുരത്തിലെ ആദ്യത്തെ ഹെയർപിൻ ബെൻഡ് കണ്ടോ. ഇതാണ് ഫസ്റ്റ് ബെൻഡാണിത്.
അതെ അതെ അതെ.
ഒന്നാമത്തെ വളവ് കഴിഞ്ഞ് ഇനി പതിനാല് വളവുകളാണ് മൊത്തത്തിലുള്ളത് കേട്ടോ. നമ്മുടെ കുറ്റ്യാടി ചുരത്തിന് പതിനാല് വളവാണ് മൊത്തത്തിലുള്ളത്.
ശരി, വക്കുണ്ടാക്കാതെ.
ഇത് പകലാണ് നല്ല സീനറി ഉള്ള സ്ഥലമാണ് കേട്ടോ. ഫുള്ള് ഈ ചുരത്തിന്റെ വലത്തെ സൈഡ് ഫുള്ള് നല്ല മലകളാണ് ഗൈസ്. നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പത്താം വളവിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് എവിടെയെങ്കിലും വണ്ടി വെക്കണം. നമ്മളിവിടെ വന്നതിന്റെ പ്രത്യേകത രാത്രിയിലെ കാഴ്ച കാണാൻ മാത്രമല്ല കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത നമ്മുടെ വീട്ടില് ആ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ പറഞ്ഞാൽ നല്ല, നമ്മളിപ്പം കാശ്മീരിൽ പോയതാണ് രണ്ടു ദിവസേ, നല്ല തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്.
അതെ,
ഇപ്പൊ ഇവിടെ ഇവിടെ വന്ന് നോക്കുമ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ കൈ പുറത്തോട്ടിട്ട് നോക്കാൻ അറിയാം. ഗൈസ്, നമ്മളങ്ങനെ ചുരത്തിലെത്തി കേട്ടോ. നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ എന്താ സുഖം. ഇവിടെ എങ്ങാണ് ഒരു ടെന്റ് അടിച്ച് കിടക്കുവാണെങ്കിൽ എന്താ രസം അല്ലേ ദിവസേ.
ഇവിടെ കൊരങ്ങച്ചനുണ്ടോ?
തക്കട് ചോദിക്കുന്നു ഇവിടെ ഇരുന്ന് കുരങ്ങച്ചൻ. ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരുപാട് കുരങ്ങന്മാരുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ.
നല്ല തണുപ്പുണ്ട്.
പക്ഷെ
നമ്മളവിടെ സ്വർഗമായി.
അതെ, ഇവിടെ വന്ന് നോക്കുമ്പോണ്ടല്ലോ എന്താ ഒരു ചൂടുമില്ല, നല്ല തണുപ്പാ. നമ്മള് കാറിലൊക്കെ എ സി ഇട്ട് പോയാലുണ്ടോ അതുപോലെയുള്ളത് അല്ലേ. നമ്മളെ വീട്ടിൽ നിന്ന് ഇവിടെ വന്ന് നോക്കുമ്പോ എന്തൊരു സ്വർഗം പോലെ സ്ഥലം.
ഹായ്.
ഭയങ്കര തിരക്കാണ് ഗൈസ്, ഭയങ്കര തിരക്കാ.
അപ്പൊ വാങ്ങിയൊക്കെ
ആ ഉണ്ട്, ഇങ്ങോട്ട് വാ, കേറി നിക്ക്.
അതെനിക്ക് വേണം പപ്പ.
ആ മേടിച്ചു തരാവേ. ഉണ്ടോ, നല്ല തിരക്കാട്ടോ.
അയ്യോ ഗൈസ്, തക്കടും മുന്നേ ഇരിക്കുന്നതിന്റെ അപ്പുറത്തോട്ട് ഭയങ്കര കുഴിയാട്ടോ. ഒരു വിധത്തിൽ പിടിച്ചിരുത്തേക്കുന്ന അവളെ പിടിക്കണടാ ഉണ്ടോ സേ.
അങ്ങോട്ടൊന്നും നോക്കണ്ട.
ഇതിന്റെ പകലാണെങ്കിൽ നല്ല അടിപൊളി കാഴ്ചയുള്ള സ്ഥലമാണ് കേട്ടോ.
അതെന്താ?
ഈ കാണുന്ന സ്ഥലത്തിന്റെ അപ്പുറത്തോട്ട് സ്ഥലത്തൊക്കെ മൊത്തം
അയ്യോ, കമ്പിയെ തണുപ്പ്. നീ ഒന്ന് തൊട്ട് നോക്കി കമ്പിയേലെ.
ഭയങ്കര ഭയങ്കര മലകളും. ഞാൻ എൻ്റെ വീഡിയോ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് അല്ലേ ഉണ്ടോ സേ?
അതെ.
നമ്മളിവിടെ സ്ഥിരം വരുന്ന സ്ഥലമാണ്.
തണുപ്പ്.
എന്നാലും പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ആ അവിടെ കളിക്കണ്ട മക്കളെ, കളിക്കാൻ പറ്റിയ സ്ഥലമല്ല. സ്ഥലം കുത്തി വീണ് കഴിഞ്ഞാണ്ടല്ലോ. ഉണ്ടോ? സമയം ഒമ്പതര പത്ത് മണിയാണ്. എന്നിട്ട് നോക്കി എന്നാ തിരക്കാൻ നോക്കി. ഇതാണ് ശരിക്കും നമ്മളെ ചോ വയനാട് ചുരത്തിന്റെ ഒരു മെയിൻ സ്ഥലം ഈ പത്താമളമാണ്.
അപ്പ
മെയിൻ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ പത്താമളമാണ് കേട്ടോ. ഉണ്ടോ?
അപ്പ നമ്മുടെ ഐസ്ക്രീം, അപ്പ ഐസ്ക്രീം
ആ ഭയങ്കര തിരക്കാ. വണ്ടി ഏതാ വണ്ടി? ഗൈസ് ഐസ്ക്രീം തപ്പി നടന്നിട്ട് ഐസ്ക്രീം എന്ന് പറഞ്ഞ സാധനം എവിടെയും കിട്ടാനില്ല കേട്ടോ. ഇതുപോലത്തെ ഒരു നാല് പീസ് തരാമോ? നാല് പീസ്.
നാല് പീസാ.
ഇത് നല്ലതാ, ഇത് എടുത്തു ഓരോന്ന്.
എനിക്ക്
എനിക്ക്
റെഡി,
എനിക്കാണോ? എനിക്കും.
ഒന്നെടുക്ക്, പുന്നര എടുക്ക് ഒന്ന്. വീണാക്കല്ല്. ആ
അയ്യോ,
എനിക്ക് ഐസ്ക്രീം
ഐസ്ക്രീം ഇല്ലല്ലോ. താഴോട്ട് പോയി മേടിക്കാം നമുക്ക് അവിടെ നിന്ന്.
വേണ്ട.
തക്കിരി നോക്കുന്നു. പോടി അവിടുന്ന്, എന്റെയാ
ഏയ് കഷ്ടമുണ്ട്.
എന്തോ. അയ്യടി ഉണ്ടോ കൂടെ വന്നിട്ട് മറ്റേ ചെറിയ ചെറിയ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെക്കാളും കിടയാ കേട്ടോ.
അപ്പോൾ
ആ മോളാ പോട്ടെ, അങ്ങോട്ട് കേറില്ലേ, കുയിലോട്ട് പോകും.
വേണോടാ സ്പൈഡർമാന്.
നമ്മൾ ചുരത്തി പോയ സമയത്ത് അവിടെ ഒരു സ്ഥലത്ത് ഐസ്ക്രീം ഇല്ല കേട്ടോ. ഐസ്ക്രീമിൻ്റെ വണ്ടിയൊക്കെ പോയി. സമയം പത്ത് മണി കണ്ടായി. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് താഴോട്ട് വന്നു. താഴോട്ട് വന്നു കഴിഞ്ഞപ്പം ഇവിടെ ഒരു പേൾ എന്ന് പറഞ്ഞിട്ടൊരു റെസിഡൻസിയാണ്. അപ്പോൾ അവിടെ ചെന്ന് നോക്കട്ടെ എന്തെങ്കിലും കിട്ടുമോ ഐസ്ക്രീം അങ്ങനെ എന്തെങ്കിലും. ഗൈസ് നമ്മളെ എല്ലാം ചതിച്ച് കളഞ്ഞ ഐസ്ക്രീം എന്ന് പറഞ്ഞ സാധനം എവിടെ കിട്ടാനില്ല. നാല് ഫ്രൂട്ടി മേടിച്ചത് ഒപ്പിച്ച് കളഞ്ഞു.
ഇല്ല
അതിൻ്റെ അത് തീർന്നു. കുടിച്ചു നോക്കണ്ടോ?
ഇല്ല.
ആ തീർന്നോ?
അവിടെ ഇവക്കെങ്ങനെയാടാ കൊടുക്കുന്നത്?
തക്കിരി നോക്കുക, അതിൻ്റെ അകത്തും ഇല്ലടാ, തീർന്നു. തക്കിരി നോക്കുക.
അപ്പൊ ഉണ്ട് അന്നത്ത്. ആ
ഏ.
ഗൈസ്, വീണ്ടും ഞങ്ങളിതാ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു പുതിയ നാടകം. വീണ്ടും വീണ്ടും ചൂട് കുടിൽ, വീണ്ടും വീണ്ടും ഞങ്ങളുടെ കുടിലിൽ പുതിയ നാടകം.
നാടകത്തിന്റെ പേര്.
ഗൈസ്, ചൂടെടുത്തിട്ട് ഇരിക്കാനോ അങ്ങനെ നിൽക്കാനോ. എൻ്റെ അമ്മോ, അവിടെ എന്ത് രസമാണ് എന്നോട് സാർ.
അതെ.
ഗൈസ്, ചുരത്തിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് നോക്കുമ്പോണ്ടല്ലോ, അയ്യോ എന്തൊരു തണുപ്പായിരുന്നു അറിയാം അവിടെ. ഇവിടെ വന്ന് നോക്കുമ്പോൾ ചൂടെടുത്തിട്ട് നിൽക്കാനാകുന്നില്ല കേട്ടോ. ഫാനിട്ടാലൊക്കെ വെറുതെ ചൂടുകാറ്റ് വരുമെന്നല്ലാണ്ട് ഒരു രക്ഷയില്ല. അയ്യോ ചകിരി, അയ്യോ ചക്കിരി എണീറ്റോടി. ആളെ ഇരിപ്പും ചിരിയും കണ്ടോ? ചകിരി. അയ്യോ ഗൈസ്, അങ്ങനെ നമ്മൾ പരിപാടീസ് എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ അതിൻ്റെ ബാക്കിയുള്ള വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ പരിപാടിയെല്ലാം അടിപൊളിയായിരുന്നു. അപ്പം ഇന്നലെ ബാക്കി വീഡിയോസ് ഒന്നും എടുക്കാൻ സമയം കിട്ടില്ല കേട്ടോ. തക്കിരി താണ്ട് അവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്നു. എല്ലാവരും വന്നിട്ട് കയറി കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ എല്ലാം അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾക്ക് കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നാളത്തെ വീഡിയോ കാണാം.